Good morning, Rajitha Balu ആണേ. ഇന്നും mohana orchids ഇലെ ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടാലും.
കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗം ഓർക്കിഡുകളുടെ ആരോഗ്യകരമായ വളർച്ച എങ്ങനെ ഉള്ളത് ആയിരുന്നു വിഷയം. അത് വീഡിയോ കണ്ടവർക്കും പുതുതായിട്ട് കാണുന്നവർക്കും വേണ്ടിയാണ് ഇതിറക്കുന്നത്. ഓർക്കിഡുകൾ മണ്ണിൽ വളരുന്നവയല്ല, മരത്തിൽ ജന്മം കൊണ്ട ഇവ മരങ്ങളിൽ നിന്ന് ആവശ്യമായ ജീവാംശങ്ങൾ സ്വീകരിച്ചു പോകുന്നവയാണ്. മരങ്ങളും അങ്ങനെ തന്നെ ഇവയ്ക്ക് വേണ്ട താങ്ങും തണലുമായി നിന്ന് സംരക്ഷിച്ചു പോന്നിട്ടുള്ളതാണ്. ഇവയെ ചട്ടിയെ വളർത്തുമ്പോൾ ആ മരത്തിൽ ജീവിച്ചു പോകുന്ന സാഹചര്യം അത് ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. പ്രധാനമായിട്ടും അതിനാവശ്യമായ സൂര്യപ്രകാശം, പിന്നെ വളപ്രയോഗം. വളപ്രയോഗം എന്ന് വെച്ചാൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും കൊടുത്തിരിക്കണം. ഓർക്കിഡുകൾക്ക് വേറെ ഒരു കാരണവശാലും മറ്റൊന്നിൽ നിന്ന് എടുക്കാൻ കഴിയില്ല. മണ്ണിൽ വളരുന്ന ഒരു ചെടികൾക്ക് മണ്ണിൽ അടങ്ങിയിട്ടുള്ള പലതും സ്വീകരിക്കാൻ കഴിയും. ഓർക്കിഡുകൾക്ക് അങ്ങനെയല്ല, നമ്മൾ കൊടുത്താലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഓർക്കിഡുകൾക്ക് വളം കൊടുക്കുമ്പോൾ ആവശ്യമായ എല്ലാ വളങ്ങളും കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ആ ആരോഗ്യകരമായ വളർച്ച ഉണ്ടാവുന്നത്. പിന്നെ ഈ ഖരപദാർത്ഥത്തിൽ നിന്ന് അല്ലെങ്കിൽ ഖരപദാർത്ഥം ഇതൊന്നും ഓർക്കിഡുകൾക്ക് വളമായിട്ട് എടുക്കാൻ കഴിയില്ല. വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ, അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വളങ്ങൾ കൊടുക്കുകയാണ്, തെളിച്ചു കൊടുക്കുകയാണ് പതിവ്. അത് ജൈവവളമായിട്ടും രാസവളമായിട്ടും കൊടുക്കാവുന്നതാണ്. ഏത് വളങ്ങൾ കൊടുത്താലും ആ വളത്തിലടങ്ങിയിട്ടുള്ള സത്ത്, അതായത് അതിലെ മൂലകങ്ങൾ, അത് മാത്രമേ ചെടികൾ എടുക്കുള്ളൂ, ചെടികൾക്ക് ആവശ്യമുള്ളൂ. അതും സംശ്ലേഷണം വഴിയാണ് അവയ്ക്ക് കിട്ടുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകളും പതിനെട്ട് മൂലകങ്ങളും ഇതൊക്കെ തന്നെയാണ് ഓർക്കിഡുകൾക്കും ആവശ്യം. പതിനെട്ട് മൂലകങ്ങൾ പ്രധാനപ്പെട്ടവയായ കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഫോസ്ഫറസ്, കൂടാതെ കാൽസ്യം, ഓക്സിജൻ ഇവ കൂടിച്ചേർന്ന് സംയുക്തമായി പ്രവർത്തിക്കുക. പലവട്ടം പലവട്ടം സംയുക്തമായി പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്ന് ജൈവ തന്മാത്രകൾ ഉണ്ടാകുന്നു.
ഈ വളർച്ചാ ഘട്ടത്തിൽ കോശങ്ങളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾക്ക് ഈ ജൈവ തന്മാത്ര വളരെ ആവശ്യമാണ്. ഇപ്പറഞ്ഞ മൂലകങ്ങളിൽ മഗ്നീഷ്യം ചേരുമ്പോൾ ക്ലോറോഫിൽ ഉണ്ടാവുകയാണ്. ക്ലോറോഫിലാണ് സംശ്ലേഷണം നടത്തുന്നത്. ഓർക്കിഡുകളുടെ ഈ കോശങ്ങളിൽ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇവയെ സഹായിക്കുന്ന കാർബോഹൈഡ്രേറ്റുകളാണ്. സംശ്ലേഷണം വഴിയാണ് കാർബോഹൈഡ്രേറ്റുകൾ ഉണ്ടാകുന്നത്. ഈ കാർബോഹൈഡ്രേറ്റുകളെ വിഘടിച്ചിട്ടാണ് ഈ വിഘടിക്കുന്നത് എൻസൈമുകൾ. എൻസൈമുകൾ ഇവയെ വിഘടിപ്പിക്കും വിഘടിക്കുമ്പോൾ ഗ്ലൂക്കോസ് രൂപപ്പെടുന്നു. ഈ ഗ്ലൂക്കോസുകളാണ് ജൈവ ഊർജമായി മാറുന്നത്. സുക്രോസ്, മൾട്ടോസ്, ഫ്രക്ടോസ് ഇതൊക്കെ ഗ്ലൂസോ ഗ്ലൂക്കോസുകൾ തന്നെയാണ്. എന്നിരുന്നാൽ അവയെ അവയുടെ ഘടനയിൽ മാറ്റമുണ്ട്. ഈ ഗ്ലൂക്കോസുകളെ സൈലം, ഫ്ലോയം എന്ന കോശങ്ങൾ രാസ ഊർജമാക്കി മാറ്റുകയാണ്. അങ്ങനെ ഊർജശേഷി കൈവരിക്കുന്നു. ഇനി രാസപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക ഈ പ്രോട്ടീൻ വളരെ ആവശ്യമാണ്. പ്രോട്ടീൻ ലഭിക്കുന്നത് അമിനോ ആസിഡുകൾ വഴിയാണ്. അമിനോ ആസിഡുകൾ കൊടുക്കുമ്പോഴാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. പ്രോട്ടീൻ അത് നാച്ചുറലായ പ്രോട്ടീനാണ്. ഇപ്പോൾ എത്ര അമിനോ ആസിഡുകളുണ്ടോ അത്രയും പ്രോട്ടീനുകൾ ഉണ്ടാകുന്നു. ഈ പ്രോട്ടീനുകൾ തന്നെയാണ് ആയിരക്കണക്കിന് പ്രോട്ടീനുകളാക്കി മാറ്റുന്നത്. വളരെയധികം പ്രോട്ടീനുകൾ പല സമയത്ത് പല ആവശ്യങ്ങൾക്കായിട്ട് ചെടികൾ അത് സ്വയം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഈ ഈ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ച് പ്രോട്ടീൻ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ വരുമ്പോൾ ഊർജം, ആരോഗ്യം, വളർച്ച, പ്രവർത്തനക്ഷമത, എൻസൈമുകളുടെ വിപുലീകരണം, ഉൽപാദനം, ഇതൊക്കെ സംഭവിക്കുന്നു. ഈ പതിനെട്ട് മൂലകങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പൊട്ടാഷ്, അയൺ, സിങ്ക്, ബോറോൺ എന്നിവ കൂടി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതുകൂടി ചെല്ലുമ്പോഴാണ് ആരോഗ്യകരമായ വളർച്ച, രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുക, കൂടാതെ ഉൽപ്പാദനം ശരിയാവണ്ണം ഉൽപ്പാദനം നടക്കാനൊക്കെ ഇതുകൂടി ചെല്ലണം. അങ്ങനെയാണ് ഈ നിത്യയൗവനം നിലനിർത്തുന്നത്. അങ്ങനെ നിത്യയൗവനം നിലനിർത്താതെ വന്നിട്ട് ചെടികളിൽ സാവധാനം, വളരെ സാവധാനമായിട്ട് ഇല കൊഴിഞ്ഞ് തണ്ടുകൾ മാത്രമായി സാവധാനം സാവധാനം നശിച്ചു പോവാണ് ഉണ്ടാവുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്താലാണ് ആരോഗ്യകരമായ വളർച്ചയും ആ യൗവനത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇനി കൂടാണ്ട് ഈ പതിനെട്ട് മൂലകങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞാണ്. ഈ പറഞ്ഞതിനെ നമ്മൾ മൂന്നായി കാണുന്നുണ്ട്. അതായത് പ്രഥമ, ദ്വിതീയ, തൃതീയ, ഒന്ന് രണ്ട് മൂന്നാക്കിയിട്ട് കാണുന്നുണ്ട്. അത് ആദ്യത്തേത് വരുന്നത് carbon, hydrogen, nitrogen, phosphorus, potash അഞ്ചെണ്ണം. പിന്നെ രണ്ടാമത്തെ എടുക്കുന്നത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. പിന്നെ ബാക്കി വരുന്നെല്ലാം അയണും മറ്റൊക്കെയായിട്ട് പെടുന്നത്. പക്ഷേ ഇത്രയും ഇത് നമ്മൾ ഈ മൂലകങ്ങൾ, ഈ പതിനെട്ട് മൂലകങ്ങൾ, ഇത്രയും പറഞ്ഞ മൂലകങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടതാണ്. ബാക്കി എടുക്കുന്നതൊക്കെ വല്ല ചെറിയ അളവിൽ പി പി എന്നുള്ള തോതിലൊക്കെ വരുന്നുള്ളൂ. അത് കൊടുത്തില്ലെങ്കിലും കൊടുത്തോണ്ടും കുഴപ്പമില്ല. കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ പറഞ്ഞ പറഞ്ഞതെല്ലാം കൊടുക്കുകയാണെങ്കിൽ ചെടികളുടെ ആരോഗ്യകരമായ വളർച്ച ഉണ്ടാകുന്നു. ഇതിനെ പറ്റിയിട്ട് അടുത്ത വീഡിയോയിൽ ഓരോ മൂലകങ്ങളും അതിൻ്റെ ധർമ്മം എന്താണെന്നുള്ളത് ഞാൻ വിവരിച്ച് പറയുന്നതാണ്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.